Hello, Ruwa World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സെവൻ മന്ത് തൊട്ടിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സെർലാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ഹോം മെയ്ഡായിട്ട് നമുക്കൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സെർലാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് അലർജി ഇല്ലാത്തതൊക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അലർജി ഉള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അരക്കപ്പ് റാഗി, അതുപോലെ തന്നെ അരക്കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് സെർലാക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് പച്ചരിയാണ് നല്ലത്. പിന്നെ അരക്കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. എല്ലാം ഒരളവ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ബദാമാണ് കേട്ടോ. അപ്പോൾ അതൊരു ഒൻപത് ബദാമും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പൊക്കെ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നം അങ്ങനെയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ചേർക്കാവുന്നതാണ്. അലർജി ഉള്ളതൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ. അലർജി ഇല്ലാത്തത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇനി ഇത് നമുക്ക് കഴുകിയിട്ട് ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് ഇതിൻ്റെ വെള്ളം ഒന്ന് ഊർന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം നമ്മൾ ഇതുപോലെ കുറച്ച് വെള്ളത്തിലേക്ക് ബദാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് എടുക്കാൻ കേട്ടോ. അതിലുള്ള ആ ഒരു ചളിയും കാര്യങ്ങളൊക്കെ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും അതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെയുള്ള വെയിൽ നമ്മളിത് കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. വെയിലുള്ള സമയത്താണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമേ. അപ്പോൾ കുറച്ച് വലിയ പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു തുണിയിലൊക്കെ ആയിട്ട് നമ്മൾ ക്ലീൻ ആയിട്ടുള്ളൊരു തുണിയിലൊക്കെ വെച്ചിട്ട് നമ്മൾ ഉണക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഞാൻ ഇത് നല്ല വെയിലുള്ള സമയത്ത് തന്നെയാണ് കേട്ടോ ഉണക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിത് സെവൻ മന്ത് തൊട്ടിട്ട് ത്രീ ഇയേഴ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിരുന്ന ഒരു ഫുഡാണ്. അപ്പോൾ നമ്മളിത് ഇതൊന്ന് നമ്മൾ ഉണങ്ങി കിട്ടിയതിന് ശേഷം ഇതുപോലെ അടികട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് കൂടുതൽ ദിവസം കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതായതുകൊണ്ട് തന്നെ നമ്മൾ നല്ല അതിൻ്റേതായ രീതിക്ക് നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ ഞാൻ എടുത്ത അളവിലോ അല്ലെങ്കിൽ ഇതിലും കമ്മിയായിട്ടുള്ള അളവിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുഞ്ഞുങ്ങൾ കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാൻ അരക്കപ്പ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാൽ കപ്പ് വെച്ചിട്ടോ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇത് തണുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ വൺ ഇയറിന് താഴെയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ, അതായത് സെവൻ മന്ത് തൊട്ടിട്ട് വൺ ഇയർ വരെയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചിട്ട് കൊടുക്കണം. ചെറിയ കുട്ടികളല്ലേ. പിന്നെ വൺ ഇയർ കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു തരിയോടെ കൊടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മളിതൊന്ന് തരിച്ചിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇതുപോലൊരു നല്ലൊരു കണ്ടെയ്നറിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം കാറ്റൊന്നും തട്ടാത്ത വിധത്തിൽ നമ്മൾ സെർലാക്കൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഉപയോഗിക്കാറില്ല. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു മിക്സും നമ്മൾ ഇതുപോലെ തന്നെ എടുത്ത് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇനി ഇത് ഉണ്ടാക്കുന്നത് കൂടെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സ്പൂണാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. നിങ്ങൾ ഇതുപോലെ രണ്ട് സ്പൂൺ എടുക്കുക. എന്നിട്ട് അതിലേക്കൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ചേർത്ത് ഉണ്ടാ എടുത്തിട്ട് മാത്രം ഉണ്ടാക്കുക. കാരണം കുട്ടികൾ കഴിക്കുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾ അളവെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കുറച്ചും കൂടെ വെള്ളം വേണം. അപ്പോൾ നമ്മൾ വെള്ളം കുറച്ചും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ചേർക്കുന്നത് പനം കൽക്കണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചേർക്കുന്നത്, നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ എന്താ ചേർക്കുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ പനം കൽക്കണ്ടാണ് കേട്ടോ. നമ്മൾ വൈറ്റ് കൽക്കണ്ടല്ലേ, അത് മോൾക്ക് അത്ര ഇഷ്ടമില്ല അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ പനം കൽക്കണ്ടം ഇട്ട് കൊടുക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ നെയ്യ് ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ നെയ്യൊക്കെ ഒറ്റിച്ച് കൊടുക്കാറുണ്ടെങ്കിൽ നെയ്യ് ഒറ്റിച്ച് കൊടുക്കുക. ആ നെയ്യും അതുപോലെ തന്നെ ആ കൽക്കണ്ടത്തിൻ്റെ ഒക്കെ പാടൊരു ടേസ്റ്റ് ആകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെടും കേട്ടോ ഫുഡ്. അപ്പോൾ ഇതുണ്ടാക്കി കൊടുത്തിട്ട് മോള് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ പ്രശ്നം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. രണ്ട് ദിവസം വേറെ എന്താ വയറിന് വയറുവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊക്കെ നോക്കിയിട്ട് വേണം പിന്നെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് കുറുക്കി എടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇത് കുറുകി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ പാത്രം കുറച്ച് അടി കട്ടിയുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് അടി പിടിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ തിളച്ചിട്ട് ഇങ്ങനെ കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കും, ആ ഒരു പൊടി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ വറുത്തത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്യും കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളുടെ വെയിറ്റൊക്കെ നല്ല കൂടാൻ വേണ്ടിയിട്ടൊക്കെ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ത്രീ ഇയേഴ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും ഒക്കെ ഇത് ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. Thank you.